Hi dear friends, Janes അക്കാഡമിയുടെ ഇന്നത്തെ വീഡിയോ ലിസണിംഗ് സബ് ടെസ്റ്റിലാണ്. ലിസണിംഗ് സബ് ടെസ്റ്റിൽ പാർട്ട് ബി എങ്ങനെ 6 out of 6 നിങ്ങൾക്കും നേടാം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ ലിസണിംഗ് പാർട്ട് ബിയിൽ ചെയ്തിട്ടുണ്ട്. ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും പല ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്നും. പക്ഷെ ഇന്നത്തെ വീഡിയോ നമ്മൾ ബേസിക് ആയിട്ട് പാർട്ട് ബിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കാര്യം നിങ്ങളുടെ ഡെയിലി പ്രാക്ടീസിൽ നിങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്കും വളരെ താമസിയാതെ തന്നെ 6 മാർക്കും സെക്യൂർ ചെയ്യാം. അപ്പോ നമുക്ക് ആദ്യം ലിസണിംഗ് പാർട്ട് ബിയുടെ ഫോമാറ്റ് ഒന്ന് നോക്കാം. 6 ഡിഫറെന്റ് ഓഡിയോസ് ആണ് നമ്മൾ പാർട്ട് ബിയിൽ കേൾക്കുന്നത്. ഈ ഓരോ ഓഡിയോയും നമ്മുടെ വർക്ക് പ്ലേസ് റിലേറ്റഡ് ആയിട്ടുള്ള ഓഡിയോസ് ആയിരിക്കും. ആൻഡ് ഈ ഓഡിയോയില് ചിലപ്പോ ഒരു കോൺവെർസേഷൻ ആയിരിക്കാം, അതായത് 1 or 2 persons തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് വരുന്നത്. ഇനി അത് ചില ഓഡിയോസിൽ സിംഗിൾ പേഴ്സൺ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ച് പറയുന്നതാണ് വരുന്നത്. മെയിൻലി നമുക്ക് എപ്പോഴും കോൺവെർസേഷൻ തന്നെയാണ് കാണുന്നത്, പക്ഷെ എന്നാലും ചില സമയത്ത് നമുക്ക് സിംഗിൾ പേഴ്സൺ ടോപ്പിക് കിട്ടാറുണ്ട്. ആൻഡ് തേർഡ് തിങ് എന്ന് പറയുന്ന ഓരോ ഓഡിയോയും ഏകദേശം ഒരു 45 സെക്കൻഡ്സ് ഡ്യൂറേഷനിലായിരിക്കും കേൾക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ ഓരോ ഓഡിയോനെയും ബേസ് ചെയ്തിട്ട് നമുക്ക് 6 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഈ 6 ക്വസ്റ്റ്യനും 3 ആൻസർ ഓപ്ഷൻസ് ഉണ്ടാവും. അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, ആൻഡ് ഈ ബെസ്റ്റ് ഓപ്ഷൻ നമ്മൾ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ABC എന്നുള്ളതാണ് നമ്മുടെ ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എ ആണ് ആൻസർ എങ്കിൽ ആ എ എന്ന ലെറ്ററിനെ കവർ ചെയ്ത ഒരു സർക്കിൾ ഉണ്ടാവും. ആ സർക്കിൾ കംപ്ലീറ്റ് ഷെയ്ഡ് ചെയ്യുന്നതാണ് നിങ്ങളുടെ ആൻസറിങ് മെത്തേഡ് എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് ഓരോ ഓഡിയോയും തുടങ്ങുന്നതിന് മുന്നേ തന്നെ അറൌണ്ട് നമുക്ക് 15 സെക്കൻഡ്സ് ടൈം ഓരോ ക്വസ്റ്റ്യനും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ടൈം കിട്ടും. അപ്പൊ നമ്മുടെ ക്രൂഷ്യൽ പാർട്ട് ഈ 15 സെക്കൻഡ്സ് ടൈം തന്നെയാണ്. അപ്പൊ ഈ 15 സെക്കൻഡ്സ് ടൈം എങ്ങനെ നിങ്ങൾ എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ആൻസർ ഈസി ആവുന്നത്. മനസ്സിലായി? അപ്പൊ അതെങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ അടുത്തതായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ 15 സെക്കൻഡ്സിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് വായിക്കുക എന്നുള്ളതാണ്. കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് അറിയാലോ, ക്വസ്റ്റ്യന്റെ തൊട്ട് മേലെ for example you hear a dentist talking to a patient about gum disease, അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ you hear a GP discuss cold sores with a patient. ഇതാണ് കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്താണോ നമ്മൾ ഓഡിയോയിൽ കേൾക്കാൻ വേണ്ടി പോകുന്നത് അതിന്റെ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സെന്റൻസിനെയാണ് കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഈ കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ ആദ്യം വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് മനസ്സിൽ പിക്ചറൈസ് ചെയ്യാൻ വേണ്ടി തുടങ്ങണം. അതായത് ഇപ്പൊ for example you hear a GP discuss cold sore with a patient എന്നാണ് നിങ്ങളുടെ കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് എങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു ക്ലിനിക് ഉണ്ടാവണം, ഒരു ഡോക്ടർ ഉണ്ടാവണം, ഒരു പേഷ്യന്റ് ഡോക്ടറിനെ ഫേസ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഒരു ഇമാജിൻ ചെയ്യുക നിങ്ങൾ.
അപ്പൊ അതാണ് നിങ്ങളുടെ ആദ്യത്തെ step in 15 seconds. Then next point എന്ന് പറയുന്നത് read the question carefully and identify the type of question. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, വായിച്ചിട്ട് അത് ഏത് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഏതൊക്കെ ടൈപ്പിലുണ്ട്? ജിസ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാം, ഡീറ്റെയിൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാം, പർപ്പസ് ബേസ്ഡ് ക്വസ്റ്റ്യൻ വരാം, കോസ് ഓഫ് ആക്ഷൻ വരാം, ഒപ്പീനിയൻ ബേസ്ഡ് വരാം. ഇങ്ങനെ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസും പാർട്ട് ബിയിൽ വരാം. അപ്പൊ അത് എന്താണ് എന്ന് മനസ്സിലാക്കുന്നതാണ് നമ്മുടെ ആ ടൈമിലുള്ള നിങ്ങളുടെ റോൾ. ജിസ്റ്റ് ടൈപ്പ് എന്തിനാണ് ഇങ്ങനെ മനസ്സിലാക്കുന്നത്? മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ ആൻസർ ഏത് ആൻസറിനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടേ എന്നുള്ളത് നിങ്ങൾ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഫസ്റ്റ് തിങ്, ജിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ്? Overall idea. അപ്പം ആ എൻറ്റയർ പിന്നെ ഓഡിയോ കേട്ട് കഴിഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കുന്ന കൺക്ലൂഷൻ ആയിരിക്കും അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് പോയിന്റിനെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പൊ ആ സ്പെസിഫിക് പോയിന്റ് ക്വസ്റ്റ്യനെ മനസ്സിലാക്കുക, ആ സ്പെസിഫിക് പോയിന്റ് എന്താണ് അവർ പറയുന്നത് എന്ന് മനസ്സിലാക്കലാണ് ആ ടൈപ്പ് ക്വസ്റ്റ്യനിൽ നിങ്ങളുടെ duty. Then second thing, purpose based question. എന്താണ് ഇതിന്റെ ലക്ഷ്യം? അതായത് ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചായിരിക്കുമല്ലോ അവർ പറയുന്നത്, അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് കണ്ടുപിടിക്കുന്നതാണ് purpose based question. Then cause of action. What is cause of action? Cause of action എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കോൺവെർസേഷനിലുള്ള ആള് മറ്റൊരാളോട് ഇന്നത് ചെയ്യണം എന്ന് പറയുന്നതാണ്. So and so is required to do something. അതിനെയാണ് നമ്മൾ കോസ് ഓഫ് ആക്ഷൻ. അപ്പൊ എന്ത് ചെയ്യാനാണ് അവരോട് പറയുന്നത് എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതാണ് നിങ്ങളുടെ ആൻസർ. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ സെക്കൻഡ് ടാസ്ക്. അപ്പോൾ ആദ്യം നമ്മൾ കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് വായിച്ചു ആൻഡ് നമുക്ക് ആ പിക്ചർ എന്താണ് എന്നുള്ളത് നമ്മൾ ഇമാജിൻ ചെയ്തു. ആൻഡ് സെക്കൻഡ് നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചു ആൻഡ് ആ ക്വസ്റ്റ്യൻ എന്താണ്, പിന്നെ എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. And the third thing, focus on the meaning of the answer option, not just individual words. അതായത് എല്ലാവരുടെയും ഒരു പ്രശ്നം എന്താണെന്നറിയാമോ, നമ്മൾ കീവേഡ്സ് അണ്ടർലൈൻ ചെയ്ത് ആ വേർഡിനെ തപ്പാൻ തുടങ്ങും. And that is the main mistake what you are gonna do in your exam. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഓപ്ഷൻസിൽ കംപ്ലീറ്റ് എന്താണ് മീൻ ചെയ്യുന്നത് എന്നാണ് നിങ്ങൾ അവിടെ ഐഡന്റിഫൈ ചെയ്യേണ്ടത്, അല്ലാതെ ഇൻഡിവിജ്വൽ വേർഡ്സിനെ അല്ല. ഇനി എന്റെ ഒരു പോയിന്റ്, എന്തുകൊണ്ട് ഇൻഡിവിജ്വൽ വേർഡ്സിനെ ഫോക്കസ് ചെയ്തുകൂടാ? Because individual വേർഡ്സിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ that could be distractors. അത് ഞാൻ എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഡിസ്ട്രാക്ട്? ഈ സെയിം വേർഡ്, അതായത് നമ്മൾ കീവേഡ് ആയിട്ട് ഓപ്ഷനിൽ ഐഡന്റിഫൈ ചെയ്യുന്ന വേർഡ് അവര് ഉറപ്പായിട്ടും ഓഡിയോയിൽ പറയും. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, അതാണ് ആൻസർ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ആൻസർ ഷെയ്ഡ് ചെയ്യും. ആ മിസ്റ്റേക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മീനിങ് മനസ്സിലാക്കാൻ പറയുന്നത്. അതായത് ഓരോ ഓപ്ഷന്റെ മീനിങ് എന്താണ് എന്ന് മനസ്സിലാക്കുന്നതാണ് correct way of doing your things. മനസ്സിലായോ? ഒരിക്കലും ഇൻഡിവിജ്വൽ വേർഡ്സിനെ സെപ്പറേറ്റ് ചെയ്തു പോകരുത്. പിന്നെ ഇതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവര് മിക്ക ഓഡിയോയിലും ഓപ്ഷൻസിലുള്ള സെയിം വേർഡ് ആൻസേഴ്സിന് വേണ്ടി ഉപയോഗിക്കില്ല. They might be using synonyms for that. അതായത് എന്താണ് സിനോനിം എന്ന് പറയുന്നത്? ഒരേ അർത്ഥം വരുന്ന പല വാക്കുകൾ, അതിനെയാണ് പര്യായം മലയാളത്തിൽ. അപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ സിവിയർ എന്നുള്ള ഒരു വേർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോ അവര് ഓഡിയോ സിവിയർ എന്നുള്ള വേർഡാണ് ഓപ്ഷനിലുള്ളതെങ്കിൽ ചിലപ്പോ അവർ ഓഡിയോയിൽ പറയുന്നത് സീരിയസ് എന്നാവാം. മനസ്സിലായോ? അതാണ് അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ സിവിയർ തപ്പിക്കൊണ്ട് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ വേർഡ് പിടികിട്ടാതെ പോകും. അപ്പൊ അത് ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആൻസർ ഓപ്ഷൻസിന്റെ മീനിങ് ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇന്നോട്ട് അങ്ങനെ ചെയ്യണേ. Then അടുത്തത് നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഇതേ പോയിന്റിനെ ബേസ് ചെയ്താണ് ഫൈനൽ പോയിന്റും. Be aware of paraphrasing. What is paraphrasing? Paraphrasing എന്ന് പറഞ്ഞാൽ എന്താണ്? പാരാഫ്രേസിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഐഡിയനെ ഡിഫറെന്റ് വേർഡ്സിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നതാണ് പാരാഫ്രേസിംഗ് എന്ന് പറയുന്നത്. ഞാൻ എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അതായത് ഒരേ ഐഡിയ ആയിരിക്കും ഓഡിയോയിൽ പറയുന്നത്, പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വേർഡ്സിനെ ആവുമ്പോ ഈ ഐഡിയ അവർ പറഞ്ഞു പോയിട്ടുണ്ടാവും, നമ്മുടെ യഥാർത്ഥ ആൻസറിന്റെ ഐഡിയ അവർ പറഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഫോക്കസ് മുഴുവൻ വേർഡ്സിലായതുകൊണ്ട് ആ സെയിം വേർഡ് അവർ യൂസ് ചെയ്യില്ല, പക്ഷെ ആ സെയിം ഐഡിയ അവർ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ സെയിം ഐഡിയ പറയുമ്പോൾ നമ്മൾ അത് ചൂസ് ചെയ്യാതിരിക്കും, ജസ്റ്റ് because അതല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫോക്കസ് വേർഡ്സിലായി പോയി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങള് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ 15 സെക്കൻഡ്സിൽ ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പൊ ആദ്യം കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് വായിച്ചു, ആൻഡ് then പിന്നെ ക്വസ്റ്റ്യൻ വായിച്ചു, അത് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് ഐഡന്റിഫൈ ചെയ്തു. പിന്നെ നിങ്ങളുടെ ജോലി എന്താന്ന് വെച്ചാൽ ഓരോ ഓപ്ഷന്റെ, അതായത് 3 ഓപ്ഷൻസ് ആണ് വരുന്നത്, ആ ഓരോ ഓപ്ഷന്റെയും മീനിങ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതും കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പാർട്ട് ക്ലിയർ ആയി. ഓക്കെ, അപ്പോ ഇനി നമുക്ക് ഈ പറഞ്ഞത് മുഴുവൻ ഒരു എക്സാമ്പിളിലോട്ട് അപ്ലൈ ചെയ്ത് നോക്കാം. എന്നാലേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പൊ ആദ്യം പറഞ്ഞ പോയിന്റ് എന്താണ്? 15 സെക്കൻഡ്സ് ടൈമിൽ നമ്മൾ ആദ്യം വായിക്കുന്നത് കോണ്ടെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ്. സോ ഇവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് വന്നത്, you hear part of a morning briefing on a hospital ward. ആ പറഞ്ഞപ്പോ തന്നെ നമ്മൾ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് വന്ന പിക്ചർ എന്താണ്? നമ്മുടെ ഹോസ്പിറ്റൽ വാർഡിൽ ഒരു ഹാൻഡ് ഓവർ ടൈമാണ് നമ്മുടെ സിനാരിയോ നടക്കാൻ വേണ്ടി പോകുന്നത് അല്ലെ? അപ്പൊ ആ ഒരു പിക്ചർ ആയിരിക്കണം നിങ്ങളുടെ മനസ്സിൽ വെക്കുന്നത്. അപ്പൊ കുറച്ചും കൂടി നമുക്ക് നാച്ചുറൽ ആവാൻ പറ്റും ആൻഡ് കുറച്ചും കൂടി റിലാക്സ്ഡ് ആവാൻ വേണ്ടി പറ്റും. ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഓഡിയോനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ഇമാജിൻ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും മനസ്സിലോട്ട് അങ്ങനെ ഒരു പിക്ചർ വന്നു. ആൻഡ് the second point അവർ നമ്മൾ മെൻഷൻ ചെയ്തത് എന്താണ്? 15 സെക്കൻഡ്സിൽ ക്വസ്റ്റ്യൻ വായിക്കുക ആൻഡ് അത് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യുക അല്ലെ? സോ ക്വസ്റ്റ്യൻ എന്താണ്? What is the plan for the patient today? ഇന്നത്തെ പേഷ്യന്റിന്റെ ഇന്നത്തെ പ്ലാൻ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ബ്രീഫ് ഒരു പേഷ്യന്റിനെ കുറിച്ച് ഹാൻഡ് ഓവർ കൊടുക്കുന്നുണ്ടാവും. ആ പേഷ്യന്റിന്റെ ഇന്നത്തെ പ്ലാൻ എന്താണെന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കണം. ഇങ്ങനെയാണ് ക്വസ്റ്റ്യനെ മനസ്സിലാക്കേണ്ടത്. ആൻഡ് ഇത് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്? It's a detail type question. അതായത് ഒരു സ്പെസിഫിക് ഇന്നത്തെ പ്ലാൻ അല്ലേ ചോദിക്കുന്നത്. അതൊരു വലിയ മീനിങ് മനസ്സിലാക്കാനോ ഒരു വലിയ ആൻസർ കൺക്ലൂഡ് ചെയ്യാനോ ഒന്നും നിങ്ങൾക്കില്ല. ഇറ്റ്സ് ഒരു സ്പെസിഫിക് ഡീറ്റെയിൽ ആണ് അവിടെ, സ്പെസിഫിക് ഇന്നത്തെ പ്ലാൻ എന്ന് എന്താണ് എന്നുള്ളതിന്റെ സ്പെസിഫിക് ഇൻഫർമേഷൻ അവർ ഓഡിയോയിൽ പറയും. അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്തു. ആ ക്വസ്റ്റ്യൻ മനസ്സിലാക്കുകയും അത് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തു. സ്പെസിഫിക് ഇൻഫർമേഷനെയാണ് നമ്മൾ ഓഡിയോയിൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നും മനസ്സിലാക്കി. Then third thing എന്ന് പറയുന്നത് നമ്മൾ ഓരോ ഓപ്ഷൻസിനെയും മനസ്സിലാക്കുക എന്നുള്ളതാണ്. Her emotional state will be carefully observed. ഇനി ഈ ഒരു ഓപ്ഷൻ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം നമുക്കറിയാം അതിന് നമ്മൾ കീവേഡ്സ് ആയിട്ട് അല്ലെങ്കിൽ കീ ഫ്രേസസ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇമോഷണൽ സ്റ്റേറ്റും കെയർഫുള്ളി ഒബ്സർവ്ഡും ആണ്. ഇത് രണ്ടും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആ വേർഡ്സിനെ ഒരു കാരണവശാലും നമ്മൾ ഫോക്കസ് ചെയ്യരുത്. മറിച്ച് നമ്മൾ എന്താണ് അതിന്റെ മീനിങ് എന്ന് മനസ്സിലാക്കുക. ഈ പേഷ്യന്റിന്റെ മെന്റൽ സ്റ്റാറ്റസിനെ മോണിറ്റർ ചെയ്യാനാണ് ആദ്യത്തെ ഓപ്ഷൻ പറയുന്നത്. അതാണ് ഇന്നത്തെ പ്ലാൻ എന്നാണ് ഓപ്ഷൻ എ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഒന്നും വേർഡിനെ ഫോക്കസ് ചെയ്യുന്നില്ല. ഇപ്പൊ കെയർഫുള്ളി എന്ന വേർഡ് ചിലപ്പോ സിനോണിം ആയിട്ടാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോ കോഷ്യസ്ലി എന്ന് പറയാം, ചിലപ്പോ തോട്ട്ഫുള്ളി എന്ന് പറയാം. അങ്ങനെ എന്തെങ്കിലും വേർഡ് അതിനെ മാറ്റി പ്ലേസ് ചെയ്യാം. ഇനി കെയർഫുള്ളി എന്ന് പറയുന്ന വേർഡ് ചിലപ്പോ അവര് വേറെ ഏതെങ്കിലും രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, അത് ചിലപ്പോ കറക്റ്റ് ആൻസർ ആവണമെന്നില്ല. ഇത് രണ്ടും അത് ചിലപ്പോ ഡിസ്ട്രാക്ടർ ആവാം. സോ അതുകൊണ്ടാണ് ഇതിന്റെ മീനിങ് മനസ്സിലാക്കണം എന്ന് പറയുന്നത്. സോ ആദ്യത്തെ ഓപ്ഷൻ പറയുന്നത് ഇമോഷണൽ സ്റ്റാറ്റസ്, പേഷ്യന്റിന്റെ മെന്റൽ സ്റ്റാറ്റസ് നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം എന്നാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞു പഠിക്കേണ്ടത്. സെക്കൻഡ് ഓപ്ഷൻ എന്താ പറയുന്നത്? Option B says She will be transferred to a more specialized unit. അതായത് പുള്ളിക്കാരി കുറച്ചും കൂടി എന്തെങ്കിലും കെയർ കിട്ടാൻ വേണ്ടി, നമുക്ക് എന്താണ് അസുഖം എന്നൊന്നും നമുക്കറിയില്ല. സോ ഓപ്ഷൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് കുറച്ചും കൂടി നല്ല കെയർ കിട്ടാൻ വേണ്ടി സ്പെഷ്യലൈസ്ഡ് യൂണിറ്റിലോട്ട് ആ പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നേ എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, ട്രാൻസ്ഫേർഡ് എന്നതിന്റെ സിനോണിം ചിലപ്പോൾ അവർ ഷിഫ്റ്റഡ് എന്നായിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷെ ട്രാൻസ്ഫേർഡ് എന്ന വേർഡ് തന്നെ ചിലപ്പോൾ ഓഡിയോയിൽ പറയും, പക്ഷെ അത് ഇതായിരിക്കത്തില്ല മീനിങ്. അതുകൊണ്ട് ഡിസ്ട്രാക്ടേഴ്സും സിനോണിമും നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കുക എന്നുള്ളത് important aspect of part B ആണ് കേട്ടോ. അപ്പോൾ അതിന് പറ്റുന്ന സൊല്യൂഷൻ ആണ് അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ പേഷ്യന്റിനെ സ്പെഷ്യലൈസ്ഡ് യൂണിറ്റിലോട്ട് ഇന്ന് ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ളതാണോ അവർ മീൻ ചെയ്യുന്നത്, ആ ഓഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്? ഇങ്ങനെ മനസ്സിലാക്കുക. Then third thing, a social worker will come to see what help she needs. അതായത് മൂന്നാമത്തെ ഓപ്ഷൻ എന്താണ് പറയുന്നത്? ഒരു സോഷ്യൽ വർക്കർ പേഷ്യന്റിന് എന്ത് സഹായമാണ് വേണ്ടത് എന്ന് അറിയാൻ വേണ്ടി അല്ലെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വരും എന്നാണോ ഓഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്? സോ കറക്റ്റ് മനസ്സിലായില്ലേ നിങ്ങൾക്കെല്ലാം? നമ്മൾ ഒരു വേർഡ്സിനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. ഇൻസ്റ്റഡ് മൂന്ന് ഓപ്ഷൻസിന്റെ മീനിങ് മനസ്സിലായി. First option emotional status observe ചെയ്യാനാണ്, ആൻഡ് സെക്കൻഡ് തിങ് പേഷ്യന്റിനെ സ്പെഷ്യലൈസ്ഡ് കെയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനാണ്, ആൻഡ് തേർഡ് തിങ് പിന്നെ സോഷ്യൽ വർക്കർ പിന്നെ ആ പുള്ളിക്കാരിക്ക് എന്ത് കെയർ ആണ്, അതായത് പേഷ്യന്റിന് എന്ത് കെയർ ആണ് എന്ന് വേണ്ടത് അറിയാൻ, എന്ത് കാര്യമാണ് വേണ്ടത് എന്നറിയാൻ വേണ്ടി ഇന്ന് വരും എന്നാണോ? ഓക്കെ, ഇത് മൂന്നും നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങളുടെ മനസ്സിൽ പിക്ചറുണ്ട്, എല്ലാം നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്തു. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓഡിയോ പ്ലേ ചെയ്യാം, നിങ്ങൾ ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്ക്. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഇൻസ്ട്രക്ഷൻസ് പറയുമ്പോൾ നമ്മൾ, അതായത് ഇപ്പൊ പാർട്ട് ബിയുടെ ബിഗിനിങ് സ്റ്റേജിൽ അവർ ഇങ്ങനെയാണ് പാർട്ട് ബി എന്നൊക്കെ പറഞ്ഞ ഒരു ഇൻസ്ട്രക്ഷൻ തരൂലേ, ആ സമയത്ത് ഒരിക്കലും ഇൻസ്ട്രക്ഷൻ കേട്ടോണ്ടിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വായിക്കാൻ വേണ്ടി തുടങ്ങണം. കാരണം അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്, വീണ്ടും അത് ഓഡിയോയിൽ ലിസൺ ചെയ്യേണ്ട. ടൈം ആണ് ഈ പറയുന്ന 4 മൊഡ്യൂൾസിലും വില്ലനായിട്ട് വരുന്നത്. അതുകൊണ്ട് ടൈം എങ്ങനെ സേവ് ചെയ്യാം എന്നാണ് നിങ്ങൾ എപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചെയ്യേണ്ടത്, മനസ്സിൽ വരേണ്ടത് കേട്ടോ. അപ്പൊ അത് ഞാനിപ്പോ ഇവിടെ ഓഡിയോ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് ലിസൺ ചെയ്ത് നോക്കൂ കേട്ടോ. ആൻസർ കണ്ടുപിടിക്കാൻ തന്നെ ശ്രമിക്കണേ.
അടുത്ത ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുന്നേ ജെയിൻസ് അക്കാഡമിയുടെ OET ക്ലാസ്സസിനെ കുറിച്ചൊന്ന് പറയാം. OET നമുക്ക് മെയിൻലി മൂന്ന് കാറ്റഗറിയാണുള്ളത്. First one is beginners batch. ആദ്യമായിട്ട് OET പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി 3 months individual ക്ലാസ്സും ഗ്രൂപ്പ് ക്ലാസ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് ഫെയിൽ ആയ കുട്ടികൾ, അത് അവരുടെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ അവർ പ്രാക്ടീസ് ചെയ്ത മെത്തേഡ് ആഡിക്വേറ്റ് അല്ലാത്തതുകൊണ്ടോ എന്ത് കാരണത്താലാലും ഇൻ കേസ് അവർ പലതവണ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി 2 months intensive training provide ചെയ്യുന്നുണ്ട്. അതും അവർക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള അല്ലെ അവർക്ക് വീക്ക് ആയിട്ടുള്ള മൊഡ്യൂൾസിൽ കൂടുതൽ അറ്റൻഷൻ കൊടുത്തുകൊണ്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണത്. ഇനി എക്സാമിന് ഡേറ്റ് എടുത്ത കുട്ടികൾക്ക് ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. ഇനി ഇതിനൊക്കെ പുറമെ ചില കുട്ടികൾക്ക് റീഡിംഗ് ലിസണിങ് മാത്രം ക്ലാസ്സുകൾ ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ മൊഡ്യൂൾസിൽ ക്ലാസ്സസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പ് സെഷനും ഇൻഡിവിജ്വൽ സെഷനും അവൈലബിൾ ആണ്. പല കുട്ടികളും 12 hours ഒക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മുടെ ഗ്രൂപ്പ് സെഷനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇൻഡിവിജ്വൽ സെഷൻ ആയിരിക്കും കുറച്ചും കൂടി കൺവീനിയന്റ് ആവുന്നത്. അപ്പോ ഈ പറയുന്ന എല്ലാ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജെയിൻസ് അക്കാഡമിയുടെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you.
Question 27. You hear part of a morning briefing on a hospital ward. Now read the question.
Right, so overnight admissions to the ward. Greg, could you start us off?
Sure. We have Sue Deans in bed 5. She's a 54-year-old female who was brought into the emergency department by police overnight.
Uh-huh.
She has a history of poorly controlled paranoid schizophrenia. She presents with chronic persecutory and paranoid delusions and also significant thought disorder.
Hmm.
She's to remain in high dependency unit care until the stabilization of her symptoms. We'll be observing her every 15 minutes and monitoring the level of her distress, psychosis, and any response to interventions offered.
Okay. I'll review the clinical and detention status this afternoon. Now, what's the plan for discharge?
Social work interventions required for placement and community support options, and that's been booked for tomorrow. Also, an application for the appointment of legal guardian may be required.
Right. We'll consider that at tomorrow's ward round.
Okay, അപ്പൊ എല്ലാവർക്കും ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്കത് അതിന്റെ സ്ക്രിപ്റ്റ് വെച്ച് ഒന്നുകൂടി ഒന്ന് അനലൈസ് ചെയ്യാം കേട്ടോ, നമുക്ക് കുറച്ചും കൂടി എളുപ്പമാവും അന്നേരം. ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിലുണ്ട്. What is the plan for the patient today ആണ്. അത് ഇമോഷണൽ സ്റ്റാറ്റസ് നോക്കാനാണോ അതോ പുള്ളിക്കാരിയെ ഏതെങ്കിലും സ്പെഷ്യലൈസ്ഡ് യൂണിറ്റിലോട്ട് മാറ്റാനാണോ, ആൻഡ് സോഷ്യൽ വർക്കർ പുള്ളിക്കാരിയുടെ ആവശ്യങ്ങൾ അറിയാൻ വേണ്ടി ഇന്ന് വരും എന്നാണോ പറഞ്ഞേക്കുന്നത്? ഇതിലേതാണ് ഇന്നത്തെ പേഷ്യന്റിന്റെ പ്ലാൻ? ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. Okay, so what manage, right? So overnight admissions to the ward, Greg.
Could you please start us off? അതായത് ആദ്യത്തെ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, എന്തെങ്കിലും ഓവർനൈറ്റ് അഡ്മിഷൻ ഉണ്ടായിരുന്നു, സോറി, നമുക്ക് ഓവർനൈറ്റ് അഡ്മിഷൻ ഉണ്ടായിട്ടുണ്ട് വാർഡിൽ, ഒന്ന് ഓവർ തരാമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. Sure, we have Sue Deans in bed 5. She's a 54-year-old female who was brought into the emergency department by police overnight. She has a history of poorly controlled paranoid schizophrenia. Okay. She presents with chronic persecutory and paranoid delusions and also significant thought disorder. She is to remain in high dependency unit care until the stabilization of her symptom. We will be observing her every 15 minutes and monitoring the level of her distress, psychosis and any response to interventions offered. നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം, പോസ് ചെയ്യാം. അപ്പോ ഇവിടുത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ നിങ്ങൾ നോക്കി, she is to remain in high dependency unit care until the stabilization of her symptom. അപ്പൊ ഈ ഹൈ ഡിപെൻഡൻസി യൂണിറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഓപ്ഷൻ ബിയിൽ നോക്കിയേ, she will be transferred to a more specialized unit. More specialized unit എന്ന് നിങ്ങൾ മനസ്സിൽ വെച്ച് ഹൈ ഡിപെൻഡൻസി യൂണിറ്റ് ഇപ്പുറത്തെ ഓഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് പോയാൽ അവിടെ തെറ്റും. എങ്ങനെ തെറ്റും? Because option പറയുന്നത് she will be transferred to a more specialized unit എന്നാണ്. അതായത് ഇപ്പൊ സ്പെഷ്യലൈസ്ഡ് യൂണിറ്റ് ഒന്നുമല്ല, കുറച്ചും കൂടി സ്പെഷ്യലൈസ്ഡ് യൂണിറ്റിലോട്ട് മാറ്റണം എന്നാണ് പറയുന്നത് ഓപ്ഷൻ. പക്ഷെ പാരഗ്രാഫ് പറയുന്നത്, I mean not paragraph, audio പറയുന്നത് എന്താണ്? She is to remain in high dependency unit. ഇപ്പൊ പേഷ്യന്റ് എവിടെയാണ്? ഇപ്പൊ പേഷ്യന്റ് എവിടെയാ ഉള്ളത്? High dependency unit. അതേ ഹൈ ഡിപെൻഡൻസി യൂണിറ്റിൽ തന്നെ റിമെയിൻ ചെയ്യണം എന്നാണ് ഓഡിയോ പറയുന്നത്. അപ്പോ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വേർഡ്സ് മാത്രം നിങ്ങളുടെ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ തെറ്റ് ആൻസേഴ്സ് സെലക്ട് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും എന്ന് പറഞ്ഞതിന്റെ പോയിന്റ്. അപ്പോ ഹൈ ഡിപെൻഡൻസി യൂണിറ്റ്, അതെ സ്പെഷ്യലൈസ്ഡ് യൂണിറ്റ് എന്ന സിനോണിം എന്ന് വരുമ്പോഴത്തേക്ക് നിങ്ങൾ നേരെ അത് സെലക്ട് ചെയ്യും. പക്ഷെ ഇൻസ്റ്റഡ് അതിന്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓൾറെഡി പേഷ്യന്റ് ഹൈ ഡിപെൻഡൻസി യൂണിറ്റിലാണ് ഉള്ളത്. There is no need of transferring her to any other specialized unit at this context. അപ്പോ ഓപ്ഷൻ ബി then and there നമുക്ക് അവിടെ എലിമിനേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അതാണ് അതിന്റെ പോയിന്റ്. ഇനി അടുത്ത സെന്റൻസ് എന്താ പറയുന്നേ? We will be observing her every 15 minutes and monitoring the level of her distress, psychosis and any response to the interventions offered. അതായത് എന്തൊക്കെ മോണിറ്റർ ചെയ്യാം? ലെവൽ ഓഫ് ഡിസ്ട്രെസ് നോക്കണം, മോണിറ്റർ ചെയ്യണം, സൈക്കോസിസ് മോണിറ്റർ ചെയ്യണം, ആൻഡ് എന്ത് റെസ്പോൺസ് ടു ഇന്റർവെൻഷൻ, നമ്മൾ കൊടുത്ത എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് പേഷ്യന്റ് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഒബ്സർവ് ചെയ്യണം.
ഇതെല്ലാം എവറി 15 മിനിറ്റ്സിൽ മോണിറ്റർ ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഡിസ്ട്രസ്, സൈക്കോസിസ് എന്നെല്ലാം എന്ത് കാറ്റഗറിയിൽ വരും? മെന്റൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഇമോഷണൽ സ്റ്റേറ്റ് എന്നുള്ള കാറ്റഗറിയിൽ വരും. അത് എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്? We will be observing, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും, we will be observing her every 15 minutes. എല്ലാ 15, അതായത് എവറി 15 മിനിറ്റ്സ് നമ്മൾ അവളുടെ ഇമോഷണൽ സ്റ്റാറ്റസ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോ സോ അതാണോ ഓപ്ഷൻ എ പറയുന്നത്? നോക്കിയേ, her emotional state will be carefully observed. അത് ഇന്ന് നടന്നുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളാണ് അല്ലെ? അപ്പോ എവറി 15 മിനിറ്റ്സ് നിങ്ങൾ മോണിറ്റർ ചെയ്യണം എന്നാണ് പറയുന്നത്. അത് ഇന്ന് തന്നെ നടക്കണം, നാളെ അല്ല. സോ ഇന്നത്തെ പ്ലാൻ ആയിട്ട് ഈ പറയുന്ന ഇമോഷണൽ സ്റ്റാറ്റസ് ഒബ്സർവ് ചെയ്യണം എന്നാണ്, അല്ലെങ്കിൽ ഇമോഷണൽ സ്റ്റാറ്റസ് മോണിറ്റർ ചെയ്യണം എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല ഇന്റർവെൻഷൻസിനോട് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളതും കണ്ടുപിടിക്കണം. അപ്പൊ ഓപ്ഷൻ എ അതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ? ഈ ഓഡിയോ ഇവിടം വരെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ജസ്റ്റ് അവിടെ മനസ്സിൽ വെച്ചോളൂ, സെലക്ട് ചെയ്യരുത്. സെലക്ട് ചെയ്യുന്നത് എപ്പോഴാ? ഏറ്റവും ലാസ്റ്റ് ഓഡിയോ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സെലക്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പൊ അത് നിന്നു, ഇത്ര വരെ നമ്മൾ വായിച്ചു. ഇനി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, എന്താണ് വാർഡ് മാനേജർ പറയുന്നത്? Okay, I will review the clinical and detention status this afternoon. Now what is the plan for discharge? അപ്പൊ ഈ പുള്ളിക്കാരി മോണിറ്റർ ചെയ്യണം എന്ന് പറഞ്ഞ കാര്യം മോണിറ്റർ ചെയ്തേക്കാം എന്നാണ് പറയുന്നത്. ഇനി എന്താണ് ഡിസ്ചാർജിന്റെ പ്ലാൻ എന്നാണ് പറയുന്നത്. ഓക്കെ, എന്താണ് ഗ്രെഗ് പറയുന്നത്? Social work interventions required for placement and community support options and that's been booked for tomorrow. നോക്കിക്കേ, ഈ social work intervention required for placement and community support എന്നാണ്. അപ്പൊ എവിടെയോ നമ്മുടെ ഓപ്ഷൻസിലും social worker will come ഒക്കെ ഉണ്ട്. സോ ആൻഡ് ഇവര് ഓഡിയോയിൽ പറയുന്നത് എന്ത് കാര്യങ്ങളിലാണ് വേണ്ടത് സോഷ്യൽ വർക്ക് ഇന്റർവെൻഷൻസ്? ഒന്ന് പ്ലേസ്മെന്റിനും പിന്നെ കമ്മ്യൂണിറ്റി സപ്പോർട്ടിനും. ഈ രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി സോഷ്യൽ വർക്ക് ഇന്റർവെൻഷൻ വേണം. അതായത് സോഷ്യൽ വർക്കർ വന്ന് കാണണം. ആൻഡ് അത് ഓൾറെഡി ബുക്ക് ചെയ്ത കാര്യമാണ്. And that will be happening tomorrow. തെറ്റിപ്പോവരുതേ, അത് നാളത്തേക്കുള്ള പ്ലാൻ ആണ്, ഇന്നത്തേക്കുള്ളതല്ല. ആൻഡ് ഇതാണ് ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞത്, today it will be a specific information. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഒന്നുകൂടി, അതായത് social worker will come to see what help she needs എന്നാണ് ഓപ്ഷൻ പറയുന്നത്. അപ്പൊ അങ്ങനെ അത് മാച്ച് ചെയ്യണമെങ്കിൽ ഓഡിയോയിൽ ഇന്ന് വരും എന്ന് പറയണമായിരുന്നു. പക്ഷെ ഇന്നല്ല, അവർ നാളത്തേനാണ് വരുന്നത്. അത് and that is a planned action, already plan ചെയ്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ that is not matching with what the given option in C, അല്ലെ? സിയില് തന്നേക്കുന്ന ഓപ്ഷനുമായിട്ട് അത് മാച്ച് ചെയ്യുന്നില്ല. സോ അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേന് ഇനി also an application for the applicant of legal guardian may be required. വേറൊരു നമ്മുടെ ഓപ്ഷൻസുമായിട്ട് കണക്റ്റഡ് അല്ലാത്ത വേറൊരു കാര്യം കൂടി അവർ പറയാണ്. സോ ലീഗൽ ഗാർഡിയന് വേണ്ടിയിട്ടുള്ളതും ആപ്ലിക്കേഷനും നമ്മൾ കൊടുക്കേണ്ടി വരും, മേ ബി ചാൻസസ് ഉണ്ട്. Then right, we will consider that at tomorrow's ward round. ആ ലീഗൽ ഗാർഡിയൻ എന്നുള്ള നാളത്തേക്ക് അവർ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചേക്കുവാണ്. And that is not happening today. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് സിനോണിംസ് ഉണ്ട്, ഡിസ്ട്രാക്ടേഴ്സ് ഉണ്ട്, പാരാഫ്രേസിംഗ് എലമെന്റ് ഉണ്ട്. ഇപ്പൊ ഇതെല്ലാം വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഓപ്ഷൻ എ സെലക്ട് ചെയ്തത്? Because അതിന്റെ emotional state will be carefully observed എന്നല്ല അവര് ഓഡിയോയിൽ പറഞ്ഞത്. ഇൻസ്റ്റെഡ് എന്താണ് പറയുന്നത്? ഒബ്സർവിങ് ഹർ എവറി 15 മിനിറ്റ്സ് എന്നുള്ളതാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്തു? Carefully observe and monitoring the മോണിറ്ററിംഗും every 15 minutes observe ചെയ്യുന്നതിന് കെയർഫുള്ളി ഒബ്സർവ്ഡ് എന്നുള്ള പാരാഫ്രേസ്ഡ് വേർഷനിലോട്ട് നമുക്ക് കിട്ടി. ആൻഡ് ഇമോഷണൽ സ്റ്റാറ്റസ് എന്നുള്ളത് നമ്മൾ എന്താണ് ലെവൽ ഓഫ് ഡിസ്ട്രെസ് സൈക്കോസിസിനൊക്കെ അങ്ങനെ ആ രീതിയിലാണ്. അപ്പൊ ആ പാരാഫ്രേസ്ഡ് ഐഡിയ ആണ് നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ ആൻസറിലേക്ക് എടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഇനി നമ്മളിപ്പോ synonym more specialised unit, high dependency unit. അപ്പൊ നമ്മൾ ആ വേർഡിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ചിലപ്പോ നമ്മൾ ഓപ്ഷൻ ബി സെലക്ട് ചെയ്യും. അത് ജസ്റ്റ് ഡിസ്ട്രാക്ടർ ആയിരുന്നു, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ കറക്റ്റ് ആയിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ ഈ പറയുന്ന ആൻസർ സെലക്ട് ചെയ്യാൻ വേണ്ടുള്ളൂ. അപ്പൊ ഇന്ന് തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വെറുതെ വേർഡ്സിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ എന്താണ് കറക്റ്റ് പാർട്ട് ബി ചെയ്യണ്ടേ എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ പഠിച്ച് അതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോർ കൂട്ടാൻ പറ്റും. അതായത് ഞാൻ പറയുന്നത് 6 out of 6 തന്നെയാണ് കേട്ടോ. അപ്പോ പക്ഷേ പ്രാക്ടീസ് അതിന്റെ കൂട്ടത്തിൽ വേണം. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, പക്ഷെ പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. കിട്ടിയില്ലേ? ഓക്കെ, സോ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. Thank you.